തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഡ്രോൺ പറത്തിയ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ തേടി പോലീസ്. കൊറിയൻ സ്വദേശിനിയായ വ്ളോഗറാണ് ഡ്രോൺ പറത്തിയത്. യുവതിയുടെ നിർണായക വിവരങ്ങൾ തേടി പോലീസ് എമിഗ്രേഷൻ വിഭാഗവുമായി ബന്ധപ്പെട്ടു. ഏപ്രിൽ 10-ന് രാത്രി 10 മണിക്കാണ് കിഴക്കേ നടയിൽ ഡ്രോൺ പറത്തിയത്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുകളിൽ ഡ്രോൺ പറത്തിയ സംഭവത്തിലാണ് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. ഡ്രോൺ പറത്തിയത് കൊറിയൻ സ്വദേശിയായ യുവതിയാണെന്നാണ് പ്രാഥമിക നിഗമനം. വ്ളോഗർ കൂടിയായ യുവതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. യുവതിയുടെ വിവരങ്ങൾ തേടി പോലീസ് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഒപ്പം ഡ്രോൺ പറത്തിയത് യുവതിയാണെന്ന നിർണായക മൊഴിയും പോലീസിന് ലഭിച്ചിരുന്നു. യുവതി 2 ദിവസങ്ങളിലായി ക്ഷേത്രത്തിന് സമീപത്ത് എത്തിയതായ വിവരവും പോലീസിന് ലഭിച്ചു. ഇതേ തുടർന്നാണ് യുവതിയുടെ വിവരങ്ങൾ തേടി എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുമായി പോലീസ് ബന്ധപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം 10-ാം തീയതി രാത്രി 10 മണിയോടുകൂടിയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയത്. ക്ഷേത്രത്തിലെ പത്മതീർത്ഥക്കുളത്തിന് മുകളിലൂടെയാണ് ഡ്രോൺ പറത്തിയത്. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ഡ്രോൺ പറത്തിയതാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് സ്ഥലത്തെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ഇത് ആദ്യമായല്ല പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടാകുന്നത്. നേരത്തെയും സമാനമായ രീതിയിൽ ഡ്രോൺ പറന്നതും ക്ഷേത്രത്തിന് മുകളിലൂടെ സ്വകാര്യ വ്യക്തിയുടെ വിമാനം പറന്നതുമെല്ലാം വിവാദമായിരുന്നു. ജനം, തിരുവനന്തപുരം.